സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിസ മെഡിക്കൽ സേവനങ്ങൾക്കായി സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുള്ള സമയം പുനഃക്രമീകരിച്ചു. റമദാൻ സമാഗതമായതോടെ വിപണികളിൽ പരിശോധന ശക്തമാക്കിക്കൊണ്ട് അധികൃതർ. അയൺമാനിൽ അഭിമാനകരമായ നേട്ടവുമായി മലയാളി റൈഡേഴ്സ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിസ മെഡിക്കൽ സേവനങ്ങൾക്കായി സാമ്പിളുകൾ ശേഖരിക്കുന്നതിനുള്ള സമയം പുനഃക്രമീകരിച്ചുകൊണ്ട് ഒമാൻ ആരോഗ്യ മന്ത്രാലയം. രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇനി മുതൽ സാമ്പിളുകൾ ശേഖരിക്കുക. ലബോറട്ടറി പരിശോധനയ്ക്കായി ആരോഗ്യ മന്ത്രാലയത്തിൽ സാമ്പിളുകൾ അയക്കുന്നതിനുള്ള സമയവും പുനർനിർണയിച്ചിട്ടുണ്ട്. രാവിലെ ഏഴ് മുപ്പതിനും പത്ത് മണിക്കും ഇടയിലാണ് ഇതിനുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. തീരുമാനം ഫെബ്രുവരി പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്നു. അപേക്ഷകരുടെ താൽപര്യം കണക്കിലെടുത്താണ് പുതിയ തീരുമാനമെന്നും ഈ നടപടിക്രമങ്ങൾ പാലിക്കാത്തത് ലംഘനമായി കണക്കാക്കുകയും സ്ഥാപനത്തിനെതിരെ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും സർക്കുലറിൽ പറയുന്നു. നേരത്തെ രാത്രി വൈകിയും വിസ മെഡിക്കൽ സ്ഥാപനങ്ങളിലും ആരോഗ്യ സ്ഥാപനങ്ങളിലും വിസ മെഡിക്കലിന് ആവശ്യമായ രക്തസാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. സി ഡി സി പരിശോധനയ്ക്കും കൂടുതൽ സമയം ലഭിച്ചിരുന്നു. പുതിയ നിർദ്ദേശത്തോടെ വിസ മെഡിക്കൽ സേവനങ്ങൾ ഇനി പകൽ സമയം മാത്രമായിരിക്കും ലഭ്യമാവുക. റമദാൻ പടിവാതിക്കലിൽ എത്തി നിൽക്കെ വിപണി നിരീക്ഷണം ശക്തമാക്കിക്കൊണ്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി. വിപണി സ്ഥിരത, ന്യായമായ വില, ഉപഭോക്തൃ അവബോധം എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിശോധനകളും മറ്റും നടത്തുന്നത്. കൂടുതൽ ആളുകളും ആശ്രയിക്കുന്ന അവശ്യവസ്തുക്കൾ അടങ്ങിയ റമദാൻ ബാസ്ക്കറ്റ് പുറത്തിറക്കുന്നതിന് പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളുമായി സി പി എ സഹകരിക്കുന്നുണ്ട്. ഈ വർഷം റമദാൻ ബോക്സിൽ പതിനേഴ് മുതൽ പത്തൊൻപത് വരെ പ്രധാന ഉൽപ്പന്നങ്ങളായിരിക്കും ഉണ്ടാവുക. ഇവയുടെ വില പത്ത് റിയാലിൽ കൂടരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പല ഗവർണറേറ്റുകളിലും റമദാൻ ബാസ്ക്കറ്റ് സംരംഭം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് ഇതിന് ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കായിക മത്സരങ്ങളിൽ ഒന്നായ അയൺമാന്റെ ഏഴാം പതിപ്പ് കഴിഞ്ഞ ആഴ്ച മസ്കറ്റിൽ പൂർത്തിയായപ്പോൾ മസ്കറ്റിലെ സൈക്ലിംഗ് ഫിറ്റ്നസ് പ്രേമികളുടെ കൂട്ടായ്മയായ മലയാളി റൈഡേഴ്സ് അഭിമാനകരമായ നേട്ടത്തിന് ഉടമകളായി. ഇതിലെ പത്തംഗങ്ങളാണ് കഠിനമായ കായിക പരീക്ഷണം വിജയകരമായി ലക്ഷ്യം പൂർത്തിയാക്കി മെഡലുകൾ വാരിക്കൂട്ടിയത്. ആഗോള കായിക ഇനങ്ങളിൽ മലയാളി പ്രവാസികളുടെ വർദ്ധിച്ചു വരുന്ന പ്രാതിനിധ്യത്തെയും നേട്ടങ്ങളെയും എടുത്തു കാണിക്കുന്ന ഒന്നാണ് ഈ നേട്ടം. പാലാ സ്വദേശി ദീപു ജോർജ്, കോഴിക്കോട്ടുകാരനായ സുഹിൻ കുമാർ, മലപ്പുറം സ്വദേശി അൻവർ സാദത്ത്, കണ്ണൂർ സ്വദേശി വിനീഷ് മാത്യു, എറണാകുളം സ്വദേശികളായ റോൺ ഫിലിപ്പ്, രാഹുൽ ഹരി, അബു സന്ദീപ്, നരേൻ ഫിലിപ്പ്, ആലപ്പുഴ സ്വദേശിയായ മച്ചു ഷാനവാസ്, ചങ്ങനാശ്ശേരി സ്വദേശി ഡോക്ടർ ആനന്ദ് സെബാസ്റ്റ്യൻ എന്നിവരാണ് കഠിനമായ കായിക പരീക്ഷണത്തെ നിശ്ചയദാർഢ്യം കൊണ്ട് മറികടന്നത്. അയൺമാൻ പൂർത്തിയാക്കുക എന്നത് ഒരു സ്വപ്നമായിരുന്നുവെന്നും അതികഠിനമായ പരിശീലനത്തിലൂടെ അത് നേടിയെടുത്തതിൽ മലയാളികളുടെ സ്വന്തം ടീം എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് മലയാളി റൈഡേഴ്സ് അംഗം ദീപു ജോർജ് പറഞ്ഞു. കൂട്ടായ പരിശ്രമത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും ശക്തിയുടെയും തെളിവാണ് ഈ വിജയമെന്നും അതോടൊപ്പം കൂടുതൽ ആളുകളെ ഇത്തരം കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ പ്രചോദിപ്പിക്കുക കൂടി ഞങ്ങളുടെ ലക്ഷ്യമാണെന്ന് മറ്റൊരു അംഗവും ജേതാവുമായ അൻവർ സാദത്തും Gulf മാധ്യമത്തോട് പറഞ്ഞു. കടയിൽ നിന്ന് പണം മോഷ്ടിച്ചതിന് തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്ന് ഒരു വിദേശിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ബാത്തിന പോലീസ് കമാൻഡാണ് പിടികൂടിയത്. സലാല വിമാനത്താവളത്തിൽ എട്ട് കിലോ വരുന്ന കഞ്ചാവ് പിടികൂടി. ഒമാൻ കസ്റ്റംസ് അധികൃതരാണ് രാജ്യത്തേക്ക് ഏഴ് ദശാംശം ഒൻപത് നാല് കിലോഗ്രാം കഞ്ചാവ് കടത്താനുള്ള ശ്രമം വിജയകരമായി തടഞ്ഞത്. മസ്കറ്റിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനും പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കിയതിനും ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ബോഷറിലെയും സീബിലെയും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് പോലീസിന്റെ സഹായത്തോടെ ഇവരെ പിടികൂടിയത്. എല്ലാവർക്കും എതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.